ഹലോ ഗായ്സ്, നമുക്കിന്ന് ഉച്ചയൂണിന് നല്ലൊരു കിടുക്കൻ മീൻകറി വെച്ചാലോ? നല്ല പൂമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് മീൻകറി വെച്ച് കാണിക്കാം. സവോള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക് നടുകീറി എടുത്ത് വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, തേങ്ങ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വെളിച്ചെണ്ണ, മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം ഉണ്ട് നമ്മുടെ ചട്ടി. ചട്ടി വെച്ച് കൊടുത്തു, ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ചട്ടി വെച്ച് കൊടുക്കാം നമുക്ക്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കാം. അതിനുശേഷം നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ സവോള ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കാം. കരിഞ്ഞു പോവാതെ ലോ ഫ്ലെയിമിലാക്കി വിട്ടിട്ട് വെച്ചിട്ടാണ് നമ്മൾ ഇളക്കുന്നത്. അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കാം നമുക്ക്. അതിലേക്ക് ഇച്ചിരി കരിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് ഇളക്കി കരിഞ്ഞു പോവാതെ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇളക്കി കൊടുക്കാം. ഇളക്കി അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറട്ടെ. നന്നായിട്ട് ഇളക്കി കൊടുത്തു. എന്നിട്ട് ഈ ഒരു പരുവായപ്പോൾ നമ്മളതിലേക്ക് തേങ്ങാ പാൽ ചേർത്ത് കൊടുക്കാൻ പോവാണ്. നമ്മൾ തേങ്ങ എടുത്ത് വെച്ചിരുന്നത് അത് പാലൊഴിക്കാനാന്ന് പറഞ്ഞില്ലായിരുന്നോ? അത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കാം നമുക്ക്. ഇളക്കിയതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പം നമ്മുടെ മീൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി അത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കളറ് മാറുന്ന കണ്ടോണം നിങ്ങൾ. അതിൻ്റെ കളർ ഇപ്പം മാറും കണ്ടോ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം. നമ്മുടെ മീൻ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കാം. പതിയെ ഇട്ടാൽ മതി. നമ്മുടെ മീനെല്ലാം ഇട്ട് കൊടുത്തു. ആ ചാറൊന്ന് മീനിൻ്റെ മണ്ടയ്ക്കോട്ടൊന്ന് നമുക്ക് പൊക്കി ഒഴിച്ച് കൊടുക്കാം. ആ മീൻ ചാറിനകത്തോട്ട് ഈ മീനൊന്ന് മുക്കി വെക്കണം. എന്നാലേ ആ മീനകത്തോട്ട് ഈ ചാറെല്ലാം ഒന്ന് കയറത്തുള്ളൂ. നമ്മളതെല്ലാം ചാറിനകത്ത് മുക്കി വെച്ചിട്ടുണ്ട്, താത്തിയിട്ടുണ്ട്. താത്ത് കൊടുത്ത് ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ചു. ഇനി കുറച്ച് നേരം അത് അവിടെ ഇരുന്ന് വേവട്ടെ. നമ്മുടെ മീൻകറി നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. എന്തായെന്നറിയണ്ടേ നമുക്ക്. തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ തേങ്ങാപ്പാലിൻ്റെയും ആ സ്മെല്ല് അങ്ങോട്ട് മൂക്കിലോട്ടടിച്ചിട്ട് എൻ്റെ പൊന്നേ, ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റില്ലായിരുന്നു. നമുക്കിനി ഒരു സ്പൂണിട്ട് പതിയെ ഈ പൊങ്ങി നിൽക്കുന്ന മീനൊക്കെ ഒന്ന് ചാറൊന്ന് താത്തിക്കോ ചാറൊന്ന് ഇതാക്കി കൊടുക്കണം, മണ്ടയ്ക്ക് ഒഴിച്ച് കൊടുക്കണം. മീൻ പൊടിയാതെ വേണം ചെയ്യാനായിട്ട്. കണ്ടോ, ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് താത്തി കൊടുത്തു. അതിന് ശേഷം നമുക്കിതിനകത്തോട്ട് എണ്ണ താളിച്ചൊഴിക്കാം. ചീനച്ചട്ടി വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് ഇതിനകത്തോട്ട് ഒഴിക്കാം. നമ്മുടെ മീൻ കറിക്കകത്തോട്ട് ചേർത്ത് ഒഴിച്ച് നമുക്ക് നല്ല ചൂട് ചോറും മീൻചാറും മീനിൻ്റെ ഒരു പീസും എടുത്ത് നന്നായിട്ട് കുഴച്ചങ്ങോട്ട് കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മസ്റ്റ് ട്രൈ മീൻ കറിയാണ്. ആലുവക്കാരുടെ സ്പെഷ്യൽ മീൻ കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് പറയണം എങ്ങനെയുണ്ടെന്ന്. നമുക്കൊരു കരിവേപ്പിലയും കൂടെ അതിനകത്ത് ഇട്ടിട്ട് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.